നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത clinic, Changaramkulam.
Sunrise Hospital. Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ എടപ്പാൾ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എടപ്പാൾ അംശക്കച്ചേരിയിലുള്ള പോസ്റ്റ് ഓഫീസിനു മുന്നിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കൂലിക്കുടിശ്ശിക ഉടൻ അനുവദിക്കുക, കൂലി വർദ്ധിപ്പിക്കുക, തൊഴിൽ ദിനം കൂട്ടുക, തൊഴിലിടങ്ങളിൽ ആവശ്യമായ സുരക്ഷാ ഉപകരണങ്ങൾ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ നീറുന്ന പ്രയാസങ്ങളാണ് ഈ സമരത്തിൽ ഉന്നയിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. ഈ സമരത്തിൽ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മുദ്രാവാക്യം, ഈ സമരത്തിലൂടെ കേന്ദ്ര സർക്കാരിനോട് ഈ സംഘടന ആവശ്യപ്പെടുന്നത് തികച്ചും ന്യായമായ തൊഴിലാളികളുടെ ആവശ്യങ്ങളാണ്. അതുകൊണ്ടാണ് പല രൂപത്തിലും ഈ സമരത്തെ പൊളിക്കാൻ വേണ്ടി കുപ്രചരണങ്ങൾ നടത്തിയിരുന്ന ആളുകളെല്ലാം തന്നെ ഒറ്റപ്പെടുകയും തൊഴിലാളികൾ ലക്ഷക്കണക്കിന് ഈ സമരത്തിൽ അണിനിരക്കുകയും ചെയ്തത്.
പി വി ലീല അധ്യക്ഷയായി. Advocate K Vijayan, T K Sooraj, C V Subaida, C P മണി, പി വി ദ്വാരകനാഥൻ എന്നിവർ സംസാരിച്ചു. കെ വേലായുധൻ സ്വാഗതവും എൻ ഷീജ നന്ദിയും പറഞ്ഞു.
ഇല്ലാതാക്കാൻ നോക്കണ്ട നരേന്ദ്രമോദി സർക്കാരെ.
നമ്മൾ ഇന്നുള്ളത് എടപ്പാൾ സഫാരി ഗ്രൗണ്ടിലെ മറൈൻ എക്സ്പോയിലാണ്. ഇവിടെ കുറേ തരത്തിലുള്ള എക്സ്പീരിയൻസുകൾ നമുക്ക് ഫീൽ ചെയ്യാം. അതുപോലെ പാരന്റ്സിനും കുട്ടികൾക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി.
അടിപൊളിയായിരുന്നു. എല്ലാ റൈഡും ഇഷ്ടപ്പെട്ട?
ആ, റൈഡ്സ് ഒക്കെ ഓക്കെയാണ്. പിന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടൊക്കെ.
നന്നായിട്ടുണ്ട്.
ഫുഡും ഒക്കെ ഇഷ്ടപ്പെട്ടു.
ഓക്കെ, എല്ലാം എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്.
സൂപ്പറാണ്.
സൂപ്പറാണ്. ഫുഡൊക്കെ?
ഫുഡ് സൂപ്പറാണ്.
മീന്?
എല്ലാം സൂപ്പറാണ്. ഞങ്ങള് എൻജോയ് ചെയ്ത് 2 മണിക്കൂർ അതിനുള്ളിൽ കയറിയിട്ട് ഞങ്ങൾ ഞങ്ങളെ ഫാമിലി കൂട്ടി വരും.
ഒക്കെ? വരാനുള്ള ഇനിയുണ്ടെങ്കിൽ വരും.
നല്ല രസമാണ്.
ഇവിടെ ഏറ്റവും നല്ല അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് എന്താ?
ഫിഷസിന്റെ അക്വേറിയം.
മെർമെയ്ഡൊക്കെയാ?
അടിപൊളിയായിരുന്നു. മത്സ്യകന്യകകൾ വെറൈറ്റി ആയിട്ട് സൂപ്പറായിട്ട്.
നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരണതാണ്. അപ്പൊ ഞാനിപ്പോ ഒറ്റയ്ക്കാണ് വന്നിട്ടുള്ളത്.
ഒക്കെ എങ്ങനെയുണ്ട്?
മത്സ്യകന്യൊക്കെ അല്ലേ, നന്നായിട്ട് സൂപ്പർ ആയിട്ടുള്ള.
കാശ്മീർ പോവാത്ത കാരണം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാണല് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ കണ്ടുകൊണ്ട് ഭയങ്കര ഭാഗ്യമുണ്ട്.
അനുഭൂതി പകർന്നത് നമുക്ക് നമ്മുടെ അക്വേറിയം വളരെയധികം. നമ്മൾ ഇതിന്റെ മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളത് ദുബായ് മാളിലൊക്കെ പോയിട്ടാണ് ഇങ്ങനത്തെ ഒരു അനുഭൂതി കണ്ടിട്ടുള്ളത്.
Marine Miracles Expo, Safari Ground, Edappal.